I'm trying my best to learn as much as I can from him, but he's always <laughs> 10 hundred steps ahead from everybody. Yeah. You can't catch up to him. He's, it's it's too easy for him. Pull a word to describe him. My friend, my friend. Like in Bazooka, he is this one particular character, and that's him throughout. It's his own preparation. <laughs> ഏത് രീതിയിൽ വേണമെങ്കിലും വിഷമം കാണിക്കാം മകൻ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് വേണമെങ്കിലും പൊട്ടിക്കറിയാം നമുക്ക് കരച്ചില് ഏത് ടൈപ്പ് ഓഫ് കരച്ചില് വേണം എന്നുള്ളതിന് വളരെ എന്താ പറയാ അത് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് അത്രയധികം വിഷമം ആവുന്നുണ്ട് പളിങ്കില് നസറിയാൻ ഇരിക്കുന്ന സമയത്ത് ആ സീനില് ഇരിക്കുന്ന സമയത്താണെങ്കിലും ആ ഒരു രണ്ടിന്റെ അവരുടെ രണ്ടിന്റെ സിനിമ എന്താണെന്ന് വെച്ചാല് മകൻ മരിച്ചു ഇപ്പുറത്ത് മകൾ മരിച്ചു രേഖാചിത്രത്തില് മമ്മൂട്ടി സാറിന്റെ പ്രസൻസ് ഉണ്ടെന്ന് അറിയുന്നത് പക്ഷെ എനിക്ക് ഒരു ഫോട്ടോ കിട്ടിയിട്ടില്ല അതായത് സാറിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല അപ്പൊ ആ രേഖചിത്രം റിലീസ് ആയി കഴിഞ്ഞോടേ സാറിനെ കാണാൻ വേണ്ടി നമ്മൾ എല്ലാരും പോകുന്നുണ്ടായിരുന്നു അന്ന് സാറിന്റെ വീട്ടില് വെച്ച് സാറിന്റെ ക്യാമറയിലാണ് ഫോട്ടോ എടുത്തത് സംസാരിക്കുമ്പോൾ സോറി മലയാളത്തിലാണ് എന്റെ മാതൃഭാഷ മലയാളത്തിലാണ് ഞാൻ ചിന്തിക്കുക ജനിച്ച തമിഴ്നാട്ടിലായാലും ഐ തിങ്ക് ഇൻ മലയാളം നല്ല ഓർമ്മയിട്ട് അതെങ്ങനെയാ മറക്കുക ഐക്കോണിക് സീൻസ് ഓഫ് ദി തമിഴ് പടം ത് ആ സ്പൂ ഫിലും ആണ് കുറെ പേര് ആ ഫിലും ഒഫെൻഡ് ചെയ്തു കുറെ പേർക്ക് ഇഷ്ടമായില്ലേ കുറെ ഡയറക്ടേഴ്സ് കുറെ ഹീറോസിനൊക്കെ ഇഷ്ടമായില്ല ഫാൻസ് മമ്മൂട്ടി സാറിനെ എങ്ങനെ കാണണം എന്നുള്ള രീതിയിൽ വളരെ എന്താ പറയാ പറയുക ആയി അത്രത്തോളം സ്വാഗില് മമ്മൂട്ടി സാർ ഉണ്ട് അതുപോലെ തന്നെ ഡീനത് ഡീനത് പിക്ചറൈസ് ചെയ്തിട്ടുള്ളൂ ആ ഒരു വിഷ്വൽ ട്രീക്ക് നമുക്ക് എന്തായാലും സമയത്തിൽ പറ്റും വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് ത്രില്ലറായ ബസൂക്കർ ആവുന്നു സിനിമയെ പറ്റി സംസാരിക്കാൻ ഐശ്വര്യ ഭാമ സുമിത് എന്നിവരാണ് ചേര്ണി ഓഫ് യു ആൻഡ് സ്റ്റാർട്ട് ഇൻഡ്സ് Uh, is there a moment that you identified or you, you realized that uh, Amal Neeth has an uh, in-depth uh, learning or knowledge about hmm. uh, the camera the hmm. way he sees his character is totally different hmm. from those times Correct. is there a particular moment he was always ahead of his time huh. always ahead of his time you should see him work even back then before big b uh, he was doing the camera he was controlling the set okay Right, he was the, like a was, commander. Sorry? He was like a commander. He is. Yeah, he is. He always will be. Okay. He's always ahead of his time. His vision is very clear. He is technically too correct. And back then it was not digital. It was yes, yes, real. Yes, it was I, film. It was film. And I remember him using filters to get the colour tone that he wanted. Which novice, not many people, very few people back then actually used filters to get the green tone or the blue tone. And he was only, I think the only person I worked with who did that. Okay. So, okay. you think okay. when it got digital, it just <laughs> got uh, he basically got what he wanted, no? Okay, okay, okay. Right. And he's amazing, yeah. So uh, were will you be a part of that Ram Gobaramai sitting on one side and is mm -hmm. sitting on another side and mm -hmm. they are speaking about films and you were in the center of discussion. was there a time like that? See, they were always discussing cinema. But then both of them loved cinema to another level. Okay. And uh, that's why Amulita is Amulita today. Okay. Because he understands cinema, like he's ahead. Okay. From most of the people that we know of. വലിയ മമ്മൂട്ടി ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ മാനിഫെസ്റ്റേഷനിൽ എപ്പോഴെങ്കിലും ഈ മമ്മൂട്ടി സിനിമ മമ്മൂട്ടിയോടൊപ്പം ഭാഗമാവുന്നതല്ലേ ഇപ്പോഴും നമ്മള് നമ്മുടെ മാനിഫെസ്റ്റേഷൻ ആയിട്ട് അതായത് മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കുന്നതല്ലേ ഉണ്ടാവുന്നത് ഈ സിനിമയിൽ അതില്ലല്ലോ നിർഭാഗ്യവശാൽ അപ്പൊ ഈ സീൻ അഭിനയിച്ചുകൊണ്ടിരിക്കലെ ആലോചിച്ചിട്ടുണ്ടോ അന്ന് കെട്ടിപ്പടുത്തതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സമയത്ത് ഇതില് മാനിഫെസ്റ്റേഷൻ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനുള്ള ഉത്തരം എന്താണെന്ന് അറിയില്ല കാരണം ആഗ്രഹം ഉണ്ടായിരുന്നു മമ്മൂട്ടി സാറിന്റെ കൂടെ അഭിനയിക്കണമെന്നും കാണണമെന്നും ഒക്കെ എല്ലാരെയും പോലെ തന്നെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു പക്ഷെ അത് മാനിഫെസ്റ്റേഷൻ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ അത് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു അത് അറിയില്ല അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു സാറിന്റെ കൂടെ ആദ്യത്തെ ആ ഒരു സീൻ ചെയ്യാന്ന് പറയുന്നത് എനിക്കന്ന് ഇപ്പോഴും ഞാൻ പറയുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഹാർട്ട് ബീറ്റ് എനിക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട് ഞാൻ ആദ്യമായിട്ട് അന്ന് സാറിനെ കാണുന്നതും അടുത്ത് കാണുന്നതും ആ ദിവസം തന്നെയായിരുന്നു ആ സീൻ പോകുന്നുണ്ടായിരുന്നു ആ സീൻ മുന്നേ ആയിരുന്നു എല്ലാ ഒരു ഒരു ഫോട്ടോ കിട്ടും നിങ്ങൾക്ക് തന്നെ കിട്ടി ടൈംലെസ് ആണ് പടം ഡിജിറ്റൽ അത് അങ്ങനെ ആലോചിക്കാറുണ്ടോ ഉണ്ട് അതെന്താണെന്നു വെച്ചാൽ എനിക്ക് സാറിന്റെ കൂടെ ഒരു ഫോട്ടോ കിട്ടിയില്ല അതായത് ആ ഒരു ടൈമ് ഒന്നെങ്കിൽ ഞാൻ കോസ്റ്റ്യൂം അല്ലെങ്കിൽ സെർ കോസ്റ്റ്യൂമിലായിരിക്കും അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഒരു ഒരുപാട് ഞാൻ ടീനോട് എടുത്ത് ചോദിച്ചു ഷൂട്ട് നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയി സാറിന്റെ കൂടെ ഫോട്ടോ എടുത്തു പക്ഷെ ഫോട്ടോ എടുത്ത സമയത്ത് അത് സാറിന്റെ കോസ്റ്റ്യൂമില്ല അപ്പൊ അതെനിക്ക് എവിടെയും പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല അപ്പൊ ആ ഉള്ള ഫോട്ടോ എന്ന് പറയുന്നത് എനിക്കൊരു ട്രഷറാ അപ്പൊ ഇതിങ്ങനെ ഒരു നിധി പോലെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് രേഖാചിത്രത്തില് മമ്മൂട്ടി സാറിന്റെ പ്രസൻസ് ഉണ്ടെന്ന് അറിയുന്നത് അപ്പഴും പക്ഷെ ഒരു ഫോട്ടോ കിട്ടിയിട്ടില്ല അതായത് സാറിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല അപ്പൊ ആ രേഖിത്രം റിലീസ് ആയി കഴിഞ്ഞ ഉടനെ സാറിനെ കാണാൻ വേണ്ടി നമ്മൾ എല്ലാവരും പോകുന്നുണ്ടായിരുന്നു അന്ന് സാറിന്റെ വീട്ടില് വെച്ച് സാറിന്റെ ക്യാമറയിലാണ് ഫോട്ടോ എടുത്തത് അപ്പൊ എവിടെ വീച്ചേഴ്സ് ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ എല്ലാ കാത്തിരിപ്പിനും ഒരു ചെറിയ സന്തോഷം ഉണ്ടാകും അപ്പം അങ്ങനെ ആ ഒരു മൊമെന്റ് സംഭവിച്ചത് പിന്നെ എക്സ്പീരിയൻസ് വളരെ എന്താ പറയാ സോ എന്റെ അടുത്ത ഡയലോഗ് പറയുന്ന സമയത്തും ആ നമുക്ക് സംസാരിക്കാൻ പറ്റിട്ടുണ്ടായിരുന്നു അപ്പം ആ ഒരു മൊമെന്റ്സ് എല്ലാം വളരെ നല്ലതാണ് ഈ ഫഹദ് ഒരു ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ട് ആള് തമിഴിൽ ആദ്യം ഒന്നും അധികം സിനിമകൾ ചെയ്യാത്ത തല ഹിന്ദിയിൽ ഒന്നും ആദ്യം അധികം സിനിമകൾ ചെയ്യാണ്ടിരുന്നത് കാരണം ആള് ചിന്തിച്ചിരുന്നത് മലയാളത്തിലാണ് മൈൻഡിൽ ചിന്ത മലയാളത്തിലാണ് അത് തമിഴിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് എനിക്ക് പാടാണ് എന്നാണ് ആയിട്ടാണ് തമിഴ് എന്ത് അഭിനയിക്കുകയും ചിന്തിക്കും ഞാനിത് പല ഇന്റർവ്യൂലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചിന്തിക്കുന്നത് മലയാളത്തിലാണ് മാതൃഭാഷ മലയാളത്തിലാണ് ഞാൻ ചിന്തിക്കാറ് ജനിച്ചനാട്ടിലായാലും ഐ തിങ്ക് ഇൻ മലയാളം ഉറപ്പായിട്ട് സോ എനിക്ക് അത് കാരണം ഇനിയും ഏറ്റവും ഏറ്റവും കംഫർട്ടബിൾ ആണ് മലയാളം സംസാരിക്കാനും തമിഴും ഈക്വലി കംഫർട്ടബിൾ ആണ് ഞാൻ അവിടെ പക്ഷെ ഇപ്പം ഒരു തിരുവിഴ സീൻ എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് പൂരമാണോ വരിക അത് തിരുവഴിയാണോ വരികയാ തിരുവിഴ് തിരുവിഴ സീൻ അതായത് അവിടുത്തെ സീൻ എന്നാണ് അപ്പൊ മനസ്സിലേക്ക് പൂരമാണോ അതോ തിരുവഴിയാണോ വരിക സി ഞാൻ അങ്ങനെ തിങ്ക് ചെയ്യണത് പൂരം ഞാൻ ജനിച്ചോളുന്നത് തമിഴ്നാട്ടിലാണ് അപ്പൊ തിരു തമിഴ് തമിഴ്നാട് തിരുവിഴയാണ് എന്റെ മനസ്സിൽ വരുന്നത് ഞാൻ അതാണ് കണ്ടിരിക്കുന്നത് ഞാൻ പൂരത്തിന് വരാറുണ്ട് നാട്ടിലേക്ക് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലാണ് അത്ര ഇവിടെ താമസിച്ചിട്ടില്ല നാട്ടില് വൺസ് ആൻഡ് ത്രീ ഫോർ മന്ത്സ് വരും എന്തെങ്കിലും ഫങ്ഷനോ അല്ലെങ്കിൽ കല്യാണത്തിനോ പൂജയ്ക്കോ അമ്പലത്തിനോ അങ്ങനെയൊക്കെയാണ് വരാ വരാറ് നാട്ടിലേക്ക് അല്ലാതെ ഞാൻ ഇവിടെ താമസിച്ചിട്ടില്ല സോ ഒരു വെക്കേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് അപ്പോ സംസാരിക്കുമ്പോഴും മലയാളം കുറച്ച് അറിയാം ആ സാധനം കണ്ടിട്ടേയില്ല ഒട്ടും അത് നിർബന്ധമായിരുന്നു പാരന്റ്സിന്റെ നിർബന്ധമായിരുന്നു ായിട്ട് അതിന്റെ ക്രെഡിറ്റ്സ് ഉറപ്പായിട്ട് അച്ഛനമ്മക്ക് തന്നെ പോകും എസ്പെഷ്യലി എന്റെ അച്ഛൻ ഒത്തിരി സ്ട്രിക്റ്റ് ആയിരുന്നു ഈ കാര്യത്തിൽ ഞാനും ചേട്ടനും തമിഴ്നാട്ടിലായിരുന്നല്ലോ ലൈക് സോ അത് കാരണം ഞങ്ങൾ തമിഴില് ഇൻ കേസ് ഞങ്ങള് സംസാരിച്ച പോലെ അച്ഛനും എന്താ തമിഴ് മലയാളത്തിൽ സംസാരിക്കും എന്ന് പറഞ്ഞിട്ട് ഓൾവേസ് ബീൻ വെരി സ്ട്രിക്ട് വിത്ത് ദാറ്റ് അത് കാരണമാണ് ബിക്കോസ് ഓഫ് ഡാഡ് അച്ഛനെ കാരണം മാത്രമാണ് എന്റെ മലയാളം അത്രയ്ക്കും നല്ലത് ബിക്കോസ് ഹി വാസ് ഹി വാസ് വെരി സ്ട്രിക്ട് മലയാളം തന്നെ പറയണം മലയാളം തന്നെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എന്റെ ഗ്രാമർ ഒക്കെ അവിടെ ഒന്ന് തെറ്റും പക്ഷെ എന്നാലും ഐ തിലാളൊന്നും പ്രൊനൗസേഷൻ ഈശ്വരനെ ഓർക്കുമ്പോഴേ എന്റെ മനസ്സിൽ ആദ്യം വരുന്ന സീൻ എന്ന് പറയുന്നത് തമിഴ് പടം ടു പോയിന്റ് കാജകർവാളിന്റെ സീനാണ് അതായത് വിവേകത്തിൽ ഇരിക്കുന്നതാണ് ആ സീൻ ഒറിജിനലി പോലും ഏറ്റവും അധികം ട്രോൾ വരും ചിരി വരുക ഒക്കെ ചെയ്യുന്നത് അതായത് ഒറിജിനലി ആ പടം റിലീസ് ആയപ്പോ നിങ്ങൾ അത്രയും ട്രോൾ ആയിട്ടുള്ള ഒരു സീൻ എടുത്ത് പിന്നെയും ട്രോൾ ചെയ്യാണ് എക്സാക്ട് ആ മൊത്തത്തിലുള്ള സീൻ അതായത് ഷോർട്ടിന് മുമ്പുള്ള ആ ഒരു അവസ്ഥയുണ്ടല്ലോ ആ പടത്തിന്റെ മരിക്കുന്നതിനൊക്കെ തൊട്ടുമ്പോ വലിയ വലിയൊരു പാട്ട് ഇരുന്ന പാടാണ് ഷോർട്ടിന് മുമ്പുള്ള ആ ഒരു മൊമെന്റ് അത് ഓർമ്മയുണ്ടോ നല്ല ഓർമ്മ അതെങ്ങനെ മറക്കുക അത് വൺ ഓഫ് ദ ഐക്കോണിക് സീൻസ് ഓഫ് ഫിലിം ആണ് തമിഴ് പടം ടു ആ പടം സ്കൂൾ ഫിലിമാണ് പേര് ആ ഫിലിം ഒഫെൻഡ് ചെയ്തു കൊറേ പേർക്ക് ഇഷ്ടമായില്ലേ ഡയറക്ടേഴ്സ് ഹീറോസിനൊക്കെ ഇഷ്ടായില്ല പക്ഷെ എന്നാലും ഇറ്റ് വാസ് അതൊരു ഫൺ സ്പിരിറ്റിലാണ് ആ പടം തന്നെ എടുത്തിരിക്കുന്നത് വാസ് എ പക്ഷെ ഐ ഡി വിത്ത് ഫുൾ കമ്മിറ്റ് ഞാൻ സീരിയസ് ആയിട്ട് കരഞ്ഞൊക്കെയാ പാടിയിട്ടുണ്ടാവുക കരഞ്ഞിട്ടാണ് ഈ ഇപ്പൊ ഞാൻ ചെറുത്തലെ കോമഡി ഉണ്ട് തമിഴ് പടം തെലുങ്കിലും കുറച്ച് ലൗഡ് ലൗഡ് കോമഡി ഒക്കെ പോലത്തെ അറ്റംപ്റ്റുകൾ നടന്നിട്ടുണ്ടല്ലോ ഈ കോമഡി ചെയ്യാന്ന് പറയുന്നതാണ് ഏറ്റവും ടഫ് എന്ന് പല ആക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട് ഈ ഇപ്പൊ മോഡലിംഗ് ഒക്കെ ചെയ്തു വരുന്ന ഒരാൾക്ക് എവിടുന്നാണ് ആ ലൈൻ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും അതായത് അവസ്ഥ അവസ്ഥയാണ് അവിടെ ചിരിയാ വരേണ്ടത് എന്നാ നമ്മളിവിടെ അങ്ങനെ ചിരിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല ക്ലൗണിഷ് പോലെ ഒന്നും സോ ആ മീറ്റർ അങ്ങനെ ഐശ്വര്യം മനസ്സിലാക്കി ആക്ടിങ് സ്കൂളിലൊന്നും പോയിട്ടില്ല എന്താ ആക്ടിങ് ഞാൻ എന്താ പറയാ ചെന്നൈയിലൊരു ഒരു ഒരാളുടെ അടുത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് മീൻസ് ഐ ജസ്റ്റ് ഇറ്റ്സ് മോർ ഓഫ് തിയേറ്റർ ആക്ടിംഗ് ആയിരുന്നു ഞാൻ ചെറുതോട്ട് ആയ്മ ഭരതാട്യം ഡാൻസ് അപ്പൊ എനിക്ക് എക്സ്പ്രഷൻ കൂടി കൂടി വരും അതാണ് എന്റെ പ്രശ്നം പക്ഷേ അഭിനയം എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ അഭിനയം നിങ്ങൾ ചോദിക്കണം ഞാൻ ഉത്തരം ചോദിക്കണെ ലൈക് ഹൗ ടു ഹൗ ടു ഐ അങ്ങനെയാണല്ലോ സോ എന്താ ക്വസ്റ്റൻ ഹ്യൂമർ ഹാൻഡിൽ ചെയ്യണത് എങ്ങനെയാണ് ഹ്യൂമർ എങ്ങനെ ഹാൻഡിൽ ഐ തിങ്ക് തമിഴ് പടം ടൂലായിരുന്നു ഏറ്റവും ഞാൻ ഹ്യൂമർ ചെയ്തിട്ടുണ്ട് അല്ലാണ്ട് നിങ്ങൾ നിങ്ങൾ പ്രസൻസ് ആയിട്ട് അവിടെ ഒരു കോമഡി സീൻ ആ സീനിൽ പ്രസന്റ് അതെ അതെ ഐ തിങ്ക് യു ഷുഡ് ടേക്ക് യുവർ സെൽ വെരി ലൈറ്റ്ലി ലൈക്ക് നമ്മൾ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കാൻ പാടില്ല നമ്മൾക്ക് നമ്മളെ തന്നെ ഒരു ഫൂൾ ആക്കാൻ പറ്റണം നമ്മൾ നമ്മൾ തന്നെ ഞാനൊരു വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ചു ഐ തിങ്ക് യു കാൺ ഡു കോമഡി ഐ തിങ്ക് കോമഡി എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് ഈ ചില ഹീറോസ് ഒക്കെ നമ്മുടെ മമ്മൂക്ക ലാലേട്ടൻ എല്ലാരും കോമഡി ഒക്കെ ചെയ്യണം ചെയ്യണിങ്ക് ഇറ്റ് വെരി ഹാർഡ് മോർ ദക്ഷൻ സീക്വൻസ് ഒക്കെ കോമഡി ഈസ് ഹാർഡ് ബിക്കോസ് ഒരാളെ ചിരിപ്പിക്കുന്നത് ഈസി അല്ല സോ ഐ തിങ്ക് ദസ് ഹാർഡ് സോ ഞാനത് എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ പക്ഷേ ഐ തിങ്ക് ഓൾസ് ഹാർഡ് കോമഡി ഫാൻ ബോയ് ഫാൻ ഗേൾസ് ഒക്കെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു അപ്പൊ നമ്മുടെ മമ്മൂക്കിയുടെ കരിയർ എടുത്ത് നോക്കണമെങ്കിൽ ഒരു മൂന്ന് സെപ്പറേഷൻ ഫ്രോൾസ് ഉണ്ട് വേറെ ആളിപ്പോ ധ്രുവം പോലെ അല്ലെങ്കിൽ കിങ് പോലെ ബിഗ് ബി പോലെ ഒരു കൈൻഡ് ഓഫ് ഒരു മാസ് മാസ്റ്റ് ലൗഡ് രാജദാൻ ലൈഫ് ഒരു പടം ഉണ്ടോ അപ്പുറത്തി ലൗഡായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു മമ്മൂക്കിയുണ്ട് ഇപ്പൊ കുട്ടേട്ടൻ കുട്ടേട്ടൻ അത്ര ലൗഡല്ല ഇപ്പൊ തുറുപ്പു ഗുലാൻ ഷൈലോക്കിലൊക്കെ ആർമാതിച്ച് അഴിച്ചുവിട്ടിരിക്കണെന്ന് പറയുന്ന ഒരു മമ്മൂക്കിയുണ്ട് അതിന്റെ ഇപ്പൊ ഇത് ആയിട്ട് വളനായിട്ട് വാത്സല്യത്തിലോ അല്ലെങ്കിൽ കാഴ്ചയില് പളുങ്കില് ഒക്കെ ഉള്ളൊരു മമ്മൂക്കുണ്ട് ഏത് എൻ ആക്ടർ അവിടുന്ന് ഒരു പിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഏത് മമ്മൂക്കിയാ പിക്ക് ചെയ്യാ അഴകെ രാമനെ വേദനിക്കുന്ന ശങ്കോടീശ്വരൻ ശങ്കർദാസ് പിന്നെ കാഴ്ച പളുങ്ക് പിന്നെ മിസ് ഔട്ട് ചെയ്തൊരു മൂവി ഉണ്ട് വർഷം തനിയാവർത്തനം അങ്ങനെ സോറി വർഷത്തില് മമ്മൂട്ടി സാറിന്റെ ഒരു മകൻ സാറുടെ സീനാണ് അതെ മകൻ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് അതായത് ഏത് രീതിയിൽ വേണമെങ്കിലും വിഷമം കാണിക്കാം മകൻ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് വേണമെങ്കിലും പൊട്ടിക്കറിയാം നമുക്ക് അതല്ലെങ്കിൽ ഒരിക്കലും മകൻ മരിക്കുന്നത് എങ്ങനെ ആ യാഥാർത്ഥ്യം തിരിച്ചറിയാത്ത ഷോക്ക് ആയിട്ട് നിൽക്കാം ആ കരച്ചിലെ ഏത് ടൈപ്പ് ഓഫ് കരച്ചിൽ വേണം എന്നുള്ളതിന് വളരെ എന്താ പറയാ അത് കാണുന്ന സമയത്ത് എന്താ നമുക്ക് അത്രയധികം വിഷമമാവുന്നുണ്ട് അതുപോലെ പളുങ്കില് നസ്രീ മരിക്കുന്ന സമയത്ത് ആ സീനില് നസ്രീ മരിക്കുന്ന സമയത്താണെങ്കിലും ആ ഒരു രണ്ടിന്റെ അവരുടെ ഡിഫറെ രണ്ടിന്റെ സിനിമയും എന്താണെന്ന് വെച്ചാൽ മകൻ മരിച്ചു ഇപ്പുറത്ത് മകൾ മരിച്ചു പക്ഷെ അത് കാണിക്കുന്നത് ഒരാളാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നില്ല അതെ രണ്ട് ഡിഫറൻറ്റ് എക്സ്ട്രീംസിലാണ് അത് പോന്നത് അതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്നുണ്ട് അതുകൊണ്ട് എല്ലാം ഇഷ്ടമാണ് പക്ഷെ നമുക്ക് പെട്ടെന്ന് പിക്ക് ചെയ്യാൻ പറയുന്ന സമയത്ത് ഇത് മൂന്നുമായിരിക്കും ഞാൻ പിക്ക് ചെയ്യുക അങ്ങനെ ഒരു മൂന്ന് ഏത് നമുക്ക് എടുക്കും പിന്നെ എല്ലാം ഇപ്പൊ ആയിട്ട് ബ്രഹ്മയുഗം അതില് അതിലത്തെ വേ ഹി ഹിസ് മാനറിസംസ് മാനറിസം സ്വേ ത്രൂഔട്ട് ഫിലിം ആയിരുന്നില്ല ക്യാരക്ടർ ഗെറ്റപ്പും എല്ലാം അതിൽ തന്നെ ഈ ഒരു ഡ്യൂവൽ പേഴ്സണാലിറ്റി പോലെ ഒരു കാര്യം ഉണ്ടല്ലോ അതായത് ഇവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് യങ്ങർ മാമൂക്കിയായിട്ട് വരുമല്ലോ അവിടെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന ഒരു സമയത്താണല്ലോ അപ്പൊ അവിടെ ആക്ച്വലി നമുക്ക് മനസ്സിലാവും ദാത്തം കേറിയതാണ് പക്ഷെ അവർക്ക് മനസ്സിലാവാൻ വേണ്ടി സോ കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഒരു കൈൻഡ് ഓഫ് ഒരു മാസ്കിംഗ് ആക്ടിംഗ് ആ പുള്ളി അവിടെ ട്രൈ Oh, that was a brilliant film, and Mamuka was incredible. Both the younger version, he did an incredible job. Have you taken uh, inspiration from Mamuka in the way he manages the body language when he comes to a character? I'm trying my best to learn as much as I can from him, but he's always <laughs> 10, 100 steps ahead from everybody. Yeah. You can't catch up to him. He's, it's, it's too easy for him. You know, like we, we can keep trying, we can keep learning, mm -hmm. right? But he's always ahead of us. And he'll always be. Uh, what will be the conversations with Pamukka when it comes to films? This is a general conversation, not okay. about films. General conversation when we meet. I always want to ask him, like, how is it that's so easy for you? He's like, mm. he prepares something in his own head, and when he's on set, mm. like in Bazooka, he is this one particular character, and that's him throughout. Okay. It's his own preparation.

ആ ഒരു കാര്യം കാര്യമുണ്ടല്ലോ അതായത് ആളുകളെ ആരും ഫിസിക്കലി കൊല്ലോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്നാൽ അപ്പുറത്ത് ത്രില്ലും ഉണ്ട് ആ ഒരു സ്ക്രീൻ പ്ലേ പാറ്റേൺ മലയാളത്തിൽ പുതിയതായിരിക്കോ സി ഇതില് ഗെയിമിംഗ് എലമെന്റ്സ് ഉണ്ട് ബസൂക്കിന്റെ അകത്ത് ഒരു ഗെയിം ത്രില്ലർ എന്നുള്ളതിലുപരി ഗെയിമിംഗ് എലമെന്റ്സ് ആഡ് ചെയ്തൊരു സിനിമയാണ് ബസൂക്ക അപ്പം അതില്ലാത്ത ഈ ഒരു ചോദിച്ചത് എന്താന്ന് വെച്ചാൽ ഓവർ വയലൻസോ അങ്ങനെ ത്രില്ലർ ആണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അത് ഗെയിമിങ് ഉള്ള സിനിമയാണ് ബസൂക്ക ബാക്കി നിങ്ങൾ ഭയങ്കര ഒരു ആലിയ ബട്ട് ഫാൻ ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട് ആലിയ അപ്പുറത്ത് സ്റ്റുഡന്റ് ഓഫ് ദി ഇയർ സിനിമ ചെയ്യുന്ന സമയത്ത് ഇപ്പുറത്ത് ഹൈവേയും ചെയ്യുന്നുണ്ട് മനസ്സിലായോ അവരുടെ ഗ്ലാമർ ആയിട്ടുള്ള ഒരു ചെയ്യുന്ന പോലെ തന്നെ അവരുടെ മൊത്തം ആയിട്ട് ആളുകളെ കാണിക്കുന്ന സിനിമിക്കുന്നുണ്ട് ഐശ്വര്ക്ക് എപ്പോഴെങ്കിലും എന്റെ ഈ ഒരു ഫിസിക്കും അല്ലെങ്കിൽ ഈ മാത്രം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുള്ളൂ അപ്പുറത്തന്നെ ചാലഞ്ച് ചെയ്യുന്ന പോലെ ഒന്നും എനിക്ക് കിട്ടുന്നില്ല അങ്ങനെ തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല പക്ഷെ എനിക്ക് പെർഫോമൻസ് ഓറിയന്റഡ് എന്ന് ആൻഡ് ദുബേ ർമേസിങ് അത് എല്ലാ പടങ്ങളും ഐ തിങ്ക് ഫലിയ് ഫിലിം ദസ് ഓൾസോ ഗ്രേറ്റ് ആയി സെൻസ് ഉണ്ട് ടൈമിംഗ് കറക്റ്റ് എല്ലാം നല്ല രസം ഉണ്ട് അവര് പിക്കണ റോളും പടങ്ങളും

വരുന്നുണ്ടോ അതായത് ഒന്നും ഉള്ളിൽ നിന്ന് ഒരു പുഷ് തന്നെ നടക്കുന്നുണ്ടോ ആക്ച്വലി ഒത്തിരി കൺട്രോൾ വേണം സത്യം ഞാൻ ഭയങ്കര പറഞ്ഞാൽ നല്ലോണം എനിക്ക് ഭയങ്കര നല്ല ഫുഡ് കഴിക്കുന്ന ആളാണ് യു സെറ്റ് പക്ഷെ എനിക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും സോങ് ഷൂട്ടോ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര കൺട്രോൾ ആയിരിക്കും എനിക്ക് എനിക്കത് ടെംറ്റേ ആവില്ല എന്റെ മുമ്പിൽ വെച്ചാ പോലും എന്റെ ഏറ്റവും ഫേവറേറ്റ് ഡിഷ് എന്റെ മുമ്പിൽ വെച്ചാൽ പോലും ഞാൻ അത് കഴിക്കില്ല എനിക്ക് ഭയങ്കര വിൽപവർ ഉള്ള ആളാണ് ചെലപ്പോ അങ്ങനൊക്കെ വിടും ഇന്ന് ഉച്ചക്ക് ലഞ്ച് കഴിക്കുമ്പോൾ ഹാഡ് നൈസ് ഓൾസോ കഴിക്കുമ്പോ ഐ വെരി ഹാഡ് നൈസ് റസ്ഗുലോൾ രണ്ടായിരുന്നുള്ളു അത് അത് കഴിഞ്ഞ് ഒരു വേഷം ഡിമാൻഡ് ചെയ്യുന്നു ഭൂമി ഭൂമിപത്നക്കെ ഈഷ്യയിലൊക്കെ ചെയ്ത പോലെ തടിക്കണം പിന്നെ റിയൽ ലൈഫിന് വേണ്ടി മെലിയണം അങ്ങനത്തെ ഒരു വേഷം വരികയാണെങ്കിൽ അതിനുവേണ്ടി ഒരു ശ്രമിക്കുക തീർച്ചയായും ഞാൻ വേണ്ടി തടിക്കാൻ ഞാൻ തീർച്ചയായും ഞാൻ അത് ചെയ്യും അത് എന്നെ സംബന്ധിച്ച് അത് വളരെ ചലഞ്ചിങ് ആയൊരു പരിപാടിയാണ് ഡെഫിനറ്റ്ലി എനിക്ക് അത് ഭയങ്കര ചാലഞ്ചിങ് പിന്നെ എനിക്കത് ഇഷ്ടമാണ് അങ്ങനത്തെ എക്സ്പീരിയൻസ് നടത്താൻ വേണ്ടിട്ട് ഡെഫിനറ്റ്ലി ചെയ്യും ഇപ്പം ഒരു ആക്ഷൻ സിനിമ വരുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷകള് അതിനെ പലപ്പോഴും മീറ്റ് ചെയ്യാതെ വരുന്നു അതായത് ഫാൻസ് എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളൊരു ഉണ്ടല്ലോ അപ്പൊ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന മമ്മൂക്ക പഞ്ച് ലൈൻസ് പറഞ്ഞ് സ്റ്റൈലിഷ് ആയിട്ട് നടക്കുന്ന ആ സ്വാഗ് ഉള്ള മമ്മൂക്കയാണ് ആ മമ്മൂക്കിയെ നമുക്ക് എത്രമാത്രം കിട്ടും നിങ്ങൾ ഹാപ്പി ആയിരിക്കും അതില് ഫാൻസിന് മമ്മൂട്ടി സാറിനെ എങ്ങനെ കാണണം എന്നുള്ള രീതിയിൽ വളരെ എന്താ പറയാ അത്രത്തോളം സ്വാഗല് മമ്മൂട്ടി സാർ ഉണ്ട് അതുപോലെ തന്നെ പിക്ചറൈസ് ആ ഒരു വിഷ്വൽ ട്രീറ്റ് നമുക്ക് എന്തായാലും കാണാൻ വേണ്ടി പറ്റും ഫാൻസ് ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു മമ്മൂട്ടി സാറിന് എന്തായാലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും Ah. I was also surprised to see it the first time because his vision is very clear. He knows what he wants, hmm. and the story, the way he has written the story, it's so you can. When he was narrating the script, you can hmm. understand the vision, and uh, he has actually pulled off and executed the way he wanted it to, hmm. Hmm. which is amazing. He has done justice to his script. I can just say that. Uh, have you asked where did he took references to the costumes of Mimoka? I never asked him that. I know I him that. I'm sure he I'm sure he must since he's written such a nice script and took mm. so many years to write it. I'm sure he must have written the look that he wanted from Mamuka. Rather than referencing from somewhere, I think it's all in his head. It's all his baby. Okay, okay. Have you asked Ramranyat where do he take references for his costumes? No, I never did that as well. <laughs> Next time I will definitely ask him. Next time I'll definitely ask him. For sure. ഈ കോസ്റ്റ്യൂംസിന് ഈ സിനിമയുടെ അകത്തുള്ള ഒരു വ്യത്യാസം ഉണ്ടല്ലോ അതായത് നമുക്ക് നമ്മള് വളരെ സ്റ്റൈലിഷ് ആയിട്ട് പല അവസ്ഥയിൽ കണ്ടിട്ടുണ്ട് പക്ഷെ ഇവിടെ കോസ്റ്റ്യൂംസിലേക്ക് പോയിട്ടുള്ള ഡീറ്റെയിലിങ് അല്ലെങ്കിൽ അതിന് പോയിട്ടുള്ള സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കുന്ന വിധം അതിനെ പറ്റിയിട്ട് പാമയ്ക്ക് എന്താ ട്രെയിലർ ഒക്കെ കണ്ടപ്പോ വളരെ ഡീറ്റെയിൽ ആയിട്ട് അത് കാണിച്ചിട്ടുണ്ടല്ലോ ട്രെയിലറിൽ തന്നെ നമുക്കത് വളരെ കൺവിൻസിങ് ആണ് അതായത് ഇതൊരു സ്റ്റൈലിഷ് മൂവിയാണ് തന്നെ നമ്മൾ പറയാൻ കാരണം എന്താ അതിന്റെ ആ ഒരു ഫ്രെയിംസും എല്ലാവരുടെ കോസ്റ്റ്യൂംസ് എല്ലാവരും വരുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അപ്പോ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇപ്പൊ മമ്മൂട്ടി സാറിന്റെ ലുക്സിലായാലും ട്രെയിലറിനും ടീസറിനും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്ത് ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഈ സ്വാഗ് എന്ന് പറയുന്നത് അതായത് ഈ ട്രെയിലറിലും ടീച്ചറിലും കണ്ടത് മാത്രമാണ് അതിലും അങ്ങനെ വരുന്ന സമയത്ത് അതിലേറെ സ്റ്റൈലിഷ് എലമെന്റ്സ് നമ്മൾ ആ ഫ്രം സ്റ്റാർട്ട് എൻഡ് സ്റ്റാർട്ടിൽ ചെയ്തിട്ടുണ്ട് അതായത് ആ സ്റ്റൈൽ ത്രൂ ഔട്ട് എല്ലാവർക്കും ആ ഒരു കോസ്റ്റ്യൂംസിലാണെങ്കിലും ഇപ്പുറത്ത് ശക്തയായിട്ടുള്ള മമ്മൂട്ടി ഫാനായിട്ട് നിക്കുമ്പോളിയായിട്ട് മോഹൻലാൽ ഫാൻ ആരായിരുന്നു വീട്ടില് വീട്ടില് ഒരു ഒരു മമ്മൂട്ടി ഫാൻ ഫാൻ എന്തായാലും ഇടാൻ അല്ല അതാരായിരുന്നു അതിനെ അമ്മയ്ക്ക് മമ്മൂട്ടി സാറിന് ഇഷ്ട അമ്മ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് മമ്മൂട്ടി സാർ മമ്മൂട്ടി സാർ മമ്മൂട്ടി മമ്മൂട്ടി ശരിയായ എതിരാളി പപ്പ പപ്പ പണ്ട് നമ്മളിങ്ങനെ സൗദിയിലെ സിനിമ കാണുന്ന സമയത്ത് അമ്മ കൂടുതൽ മമ്മൂട്ടി സിനിമകളായിരിക്കും ഇഷ്ടം പപ്പക്കും മോഹൻലാൽ സിനിമകളായിരിക്കും ഇഷ്ടം അങ്ങനെ പക്ഷെ അതൊരു വലിയ ബാറ്റലായിട്ടൊന്നും കണ്ടിട്ടില്ല പിന്നെ ഞാനും ചേച്ചിയും ഇതായ സമയത്ത് നമ്മളിങ്ങനെ പറയും പക്ഷെ നമ്മളപ്പഴത്തേക്കാ പൃഥ്വിരാജ് ആസിഫലി നമ്മുടെ ജനറേഷൻ മാറിയില്ല ഈ കമൽ ഉണ്ടായിരുന്നോ ചെറുപ്പത്തിൽ ഉറപ്പായിട്ട് യു വന്നിട്ട് മോർ ഓഫ് ഓ ഓ വിജയ് രജനിക്ട് ആയിരുന്നോ ചെറുപ്പത്തില്

first day first show then mostly trijaya but mostly first day ganon Vijay's in the films like, i really like talapadina and i'm mm like -hmm -hmm. so how the first day then we watch um, pakshaypo yeah we'll be missing him uh, but he's going for something better politics he looks like he's so passionate mm -hmm. and he's so you know he's, he takes it very seriously i, I think everyone supports that േ ഇൻട്രോ ഷോട്ട് അതുപോലെ ഒരു അല്ല ഒരു ഇൻട്രോ സീൻ പറയാൻ പറയും ഗില്ലി വെള്ളത്തിന്റെ ഉള്ളിൽ വരണ ഒരു ഷോട്ട് ഉണ്ട് ഗില്ലിയില് സോ അതില് ഐ തിങ്ക് ഹി സേഫ് തൃഷ് സീൻ ബട്ട് ഒരു വാട്ടർ ഷോട്ട് ഉണ്ട് എന്തായാലും സിനിമ ഈ വർക്ക് ആവുന്നതോടുകൂടി തന്നെ ഐശ്വര്യം മലയാളത്തിൽ വർക്ക് ആവട്ടെ വിചാരിക്കുന്നത് ഒരുപാട് റോൾസ് കിട്ടട്ടെ അപ്പുറത്തെ അതേഴ്സ് സൈഡും കൂടി ആഗ്രഹിക്കുന്നുണ്ട് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പെർഫോമൻസ് ഓറിയന്റഡ് ആവേശങ്ങൾ ലഭിക്കട്ടെ അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ് ഒഫീഷ്യലി പറയാനായിട്ടില്ല ഓൾറെഡി ഒരു ഭാമ ഉണ്ടാവുമ്പോ ഈ ഭാമ എന്നുള്ള പേര് തന്നെ എടുക്കാമെന്നുള്ള തീരുമാനം എടുത്തതാണ് ഇല്ല അങ്ങനെ പേര് മാറ്റേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നിയിട്ടില്ല കാരണം ഒരാളുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്ന് പറയുന്നത് പേരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ എന്റെ പേരിന്റെ കൂടെ എപ്പോഴും ബാമ അരുൺ തന്നെയാണ് ഞാൻ പറയുന്നത് ബാമാ എന്ന് മാത്രം ഇപ്പൊ നമ്മള് സംസാരിക്കുന്ന സമയത്ത് വിളിക്കുന്ന സമയത്ത് ബാമാ എന്ന് വിളിച്ചാലേ ഉള്ളൂ അല്ലെങ്കിൽ എന്റെ അടുത്ത് ഇപ്പോൾ പേര് ചോദിക്കുന്ന സമയത്താണെങ്കിൽ പറയുന്ന സമയത്താണ് എന്റെ നെയ്മസ് ബാമ അരുൺ അതില് ഞാൻ അഡ്രസ് ചെയ്യപ്പെടുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അതിൽ ഞാൻ പ്രൗഡാണ് അപ്പൊ ആ ഒരു പേര് മാറ്റാന്നുള്ളത് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല എനിക്ക് അതിന്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നിട്ടില്ല ചിലപ്പോ ചില സമയത്ത് ആൾക്കാർക്ക് മാറിപ്പോയേക്കാം ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും പക്ഷെ എന്നാലും എനിക്ക് എന്റെ പേര് തന്നെ വേണം എന്നുള്ളൊരു വാശിയായിരുന്നു ഐഡന്റിറ്റി ഉണ്ടാക്കണം എന്നുള്ള തീരുമാനമുണ്ട് Uh, what was stopping you from choosing a lot of movies? I was not getting anything which I really wanted to work with. Thank so yeah. Uh, so now I think I'm getting some. Start with Bazooka again. Okay. Uh, hopefully, I'll probably get more good subjects which I can be associated with. Okay. We wish. we would, yeah. could I also see wish. You. Uh, yeah. <laughs> I also <laughs> wish. <that> again, <laughs> because I love the love that I get here, and I really <laughs> wanted more. So. Yeah. yeah. <laughs> thank, thank, you thank you so okay, much. Thank you. Thank thank you. you.